Gaza വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ ലോകം. ഇപ്പോഴിതാ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഗാസയിൽ നിയോഗിക്കപ്പെട്ട രാജ്യാന്തര സേനയിൽ ഇസ്രയേലിന് ഇഷ്ടമുള്ള രാജ്യങ്ങളെയാകും ഉൾപ്പെടുത്തുക എന്ന് പറയുകയാണ് U S State Secretary Marco Rubio. ഇസ്രയേലും സഖ്യരാഷ്ട്രങ്ങളും ചേർന്നാണ് ഗാസയുടെ ഭാവി ഭരണം തീരുമാനിക്കുകയെന്നും ഹമാസിന് പങ്കാളിത്തമുണ്ടാകില്ലെന്നും ഇസ്രയേൽ സന്ദർശനം നടത്തുന്ന റൂബിയോ പ്രസ്താവിച്ചു. രാജ്യാന്തര സേനയിൽ തുർക്കിയെ ഉൾപ്പെടുത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തിൽ ഇസ്രയേൽ ശക്തമായ എതിർപ്പും അറിയിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥി സംഘടന യു എൻ ആർ ഡബ്ല്യു എയുടെ പ്രവർത്തനം ഇനി ഗാസയിൽ അനുവദിക്കില്ലെന്നും റൂബിയോ വ്യക്തമാക്കി. ഹമാസിന്റെ പോഷക സംഘടനയാണ് ഇതെന്നും ആരോപണമുണ്ട്. hamas ബന്ധമാരോപിച്ച് യു എൻ ആർ ഡബ്ല്യു എയെ നേരത്തെ ഇസ്രയേൽ തന്നെ നിരോധിച്ചിരുന്നു. ഗാസ കരാറിൽ നിന്ന് ഇസ്രയേൽ പിന്മാറിയേക്കുമെന്ന സൂചന ശക്തമായതോടെയാണ് അനുനയത്തിനായി യു എസ് വൈസ് പ്രസിഡന്റിനു പിന്നാലെ സ്റ്റേറ്റ് സെക്രട്ടറിയും ഇപ്പോൾ ഇസ്രയേൽ എത്തിയത്. കരാർ നിലനിർത്താൻ യുദ്ധാനന്തര ഗാസയുടെ കാര്യത്തിൽ ഇസ്രയേൽ താൽപര്യങ്ങൾക്ക് വഴങ്ങുന്ന നിലപാടിലാണ് ഇപ്പോൾ യു എസ്. അതേസമയം വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാനുള്ള ഇസ്രയേൽ പാർലമെന്റിന്റെ നീക്കത്തിന് ട്രംപിന്റെ പിന്തുണയില്ലെന്ന് vice president J D Vance വ്യക്തമാക്കിയിരുന്നു. വടക്കൻ ഗാസയിലേക്ക് തിരിച്ചെത്തിയ പലസ്തീൻകാർ ഭക്ഷണത്തിന് വഴിയില്ലാത്ത അവസ്ഥയിലാണെന്നും വെടിനിർത്തൽ കരാറിൽ പറഞ്ഞ അളവിലുള്ള സഹായം ദിവസവും ഗാസയിലെത്തിക്കാൻ ഇസ്രയേൽ അനുവദിക്കണമെന്നാണ് ഇതിനിടയിൽ യു എൻ ആവശ്യപ്പെടുന്നത്. അതേസമയം യുദ്ധം തകർത്ത ഗാസയെ പുനർനിർമ്മിക്കുന്നതിനായി മേഖലയുടെ ഭരണ ചുമതല ഒരു സ്വതന്ത്ര ടെക്നോക്രാറ്റ് സമിതിയെ ഏൽപ്പിക്കാൻ സമ്മതിച്ചതായി വിവിധ പലസ്തീൻ വിഭാഗങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഗാസയിൽ സമാധാനം സ്ഥാപിക്കാൻ പ്രവർത്തിച്ച മധ്യസ്ഥർ യുദ്ധം ഫലത്തിൽ അവസാനിച്ചു എന്ന വ്യക്തമായ ഉറപ്പുകൾ നൽകിയതായി hamas കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയും ഇറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭരണ ചുമതല കൈമാറാൻ മറ്റു ഘടകങ്ങളും സമ്മതമറിയിച്ചിരിക്കുന്നത്. ഹമാസിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച സംയുക്ത പ്രസ്താവനയിലാണ് ഈ കാര്യവും വ്യക്തമാക്കുന്നത്. കെയ്റോയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് വിവിധ ഘടകങ്ങൾ ഒരു തീരുമാനത്തിലെത്തിയതായി പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഗാസയുടെ പുനർനിർമ്മാണത്തിന് ഗൾഫ് രാജ്യങ്ങളുമായി കൈകോർക്കുമെന്നാണ് തുർക്കി പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ഗൾഫ് രാജ്യങ്ങളുമായി ചർച്ച നടത്തും, ഉടനെ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളുമായി സഹകരിക്കാൻ ഈജിപ്തിൽ മധ്യസ്ഥ രാജ്യങ്ങൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ hamas ഉൾപ്പെടെ വിവിധ പലസ്തീൻ കൂട്ടായ്മകൾ സന്നദ്ധത അറിയിച്ചു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അധിനിവേശം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറാകുന്ന പക്ഷം നിരായുധീകരണം ഉൾപ്പെടെ U S President Donald Trump മുന്നോട്ട് വെച്ച ഇരുപതിന പദ്ധതിയോട് ആഭിമുഖ്യം പുലർത്തുമെന്നാണ് hamas കൂട്ടായ്മകൾ വ്യക്തമാക്കുന്നത്. സ്വതന്ത്ര പലസ്തീൻ ടെക്നോക്രാറ്റുകൾ ഉൾപ്പെട്ട ബദൽ ഭരണ സംവിധാനവും അവർ അംഗീകരിക്കുന്നുണ്ട്. അതേസമയം ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കണമെന്ന് പലസ്തീൻ സംഘടനകൾ ആവശ്യപ്പെട്ടു. റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായ ട്രക്കുകൾ ഗാസയിലേക്ക് അനുവദിക്കാൻ തയ്യാറാകാത്ത ഇസ്രയേൽ നടപടി കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്ന് പലസ്തീൻ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കാതെയുള്ള രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളോട് താൽപര്യമില്ലെന്ന നിലപാടിലാണ് ഇപ്പോഴും ഇസ്രയേൽ തുടരുന്നത്. വെടിനിർത്തൽ രണ്ടാഴ്ച പിന്നിട്ടിരിക്കെ ഗാസയിലേക്ക് ഭക്ഷണം ഉൾപ്പെടെ ആവശ്യമായ സഹായം ഇനിയും ലഭ്യമായിട്ടില്ല. സ്ഥിതി അതീവ സങ്കടകരമാണെന്നാണ് യു എൻ ഏജൻസികളും പല സന്നദ്ധ പ്രവർത്തകരും അറിയിക്കുന്നത്. പതിനഞ്ച് ലക്ഷം പേർക്ക് അടിയന്തര താമസ സൗകര്യം ലഭ്യമാക്കേണ്ടതുണ്ട്. പതിനയ്യായിരം പേരെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി കാത്തു കഴിയുകയാണെന്നും ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കി. ഗാസയിലെ ധേർ അൽ ബലാഹിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോണാക്രമണത്തിൽ രണ്ടുപേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്ക് പ്രവിശ്യകളിൽ പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ സുരക്ഷാസേന വ്യാപക അതിക്രമവും നടത്തി. News desk Keralakaumudi.